كلا والقمر
നിസ്സംശയം ചന്ദ്രനെ തന്നെയാണ് സത്യം.
والليل إذ أدبر
രാത്രി പിന്നിട്ടു പോകുമ്പോൾ അതിനെ തന്നെയാണ് സത്യം.
والصبح إذا أسفر
പ്രഭാതം പുലർന്നാൽ അതുതന്നെയാണ് സത്യം.
إنها لإحدى الكبر
തീർച്ചയായും നരകം ഗൗരവമുള്ള കാര്യങ്ങളിലൊന്നാകുന്നു.
نذيرا للبشر
മനുഷ്യർക്ക് ഒരു താക്കീതെന്ന നിലയിൽ,
لمن شاء منكم أن يتقدم أو يتأخر.
അതായത് നിങ്ങളിൽ നിന്ന് മുന്നോട്ടു പോകുവാനോ പിന്നോട്ടു വെക്കുവാനോ ഉദ്ദേശിക്കുന്നവർക്ക്.
كل نفس بما كسبت رهينة
ഓരോ വ്യക്തിയും താൻ സമ്പാദിച്ചുവെച്ചതിന് പണയപ്പെട്ടവനാകുന്നു,
إلا أصحاب اليمين
വലതുപക്ഷക്കാരൊഴികെ.
في جنات يتساءلون
ചില സ്വർഗത്തോപ്പുകളിലായിരിക്കും അവർ. അവർ അന്വേഷിക്കും
عن المجرمين
കുറ്റവാളികളെപ്പറ്റി,
ما سلككم في سقر
നിങ്ങളെ നരകത്തിൽ പ്രവേശിപ്പിച്ചത് എന്തൊന്നാണെന്ന്.
قالوا لم نك من المصلين
കുറ്റവാളികൾ മറുപടി പറയും, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായില്ല,
ولم نك نطعم المسكين
ഞങ്ങൾ അഗതിക്ക് ആഹാരം നൽകുമായിരുന്നില്ല,
وكنا نخوض مع الخائضين
തോന്നിവാസത്തിൽ മുഴുകുന്നവരുടെ കൂടെ ഞങ്ങളും മുഴുകുമായിരുന്നു.
وكنا نكذب بيوم الدين
പ്രതിഫലത്തിന്റെ നാളിനെ ഞങ്ങൾ നിഷേധിച്ചു കളയുമായിരുന്നു.
حتى أتانا اليقين
അങ്ങനെയിരിക്കെ ആ ഉറപ്പായ മരണം ഞങ്ങൾക്കു വന്നെത്തി.
فما تنفعهم شفاعة الشافعين
ഇനി അവർക്ക് ശുപാർശക്കാരുടെ ശുപാർശയൊന്നും പ്രയോജനപ്പെടുകയില്ല.
فما لهم عن التذكرة معرضين
എന്നിരിക്കെ അവർക്കെന്തുപറ്റി? അവർ ഉത്ബോധനത്തിൽ നിന്ന് തിരിഞ്ഞുകളയുന്നവരായിരിക്കുന്നു.
كأنهم حمر مستنفرة
അവർ വിരളി പിടിച്ച കഴുതകളെപ്പോലിരിക്കുന്നു,
فرت من قسورة
സിംഹത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന കഴുതകൾ.
بل يريد كل امرئ منهم أن يؤتى صحفا منشرة.
അല്ല, അവരിൽ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു തനിക്ക് അല്ലാഹുവിങ്കൽ നിന്ന് നിവർത്തിയ ഏടുകൾ നൽകപ്പെടണമെന്ന്.
كلا بل لا يخافون الآخرة.
അല്ല, പക്ഷേ അവർ പരലോകത്തെ ഭയപ്പെടുന്നില്ല.
كلا إنه تذكرة.
അല്ല, തീർച്ചയായും ഇത് ഒരു ഉത്ബോധനമാകുന്നു.
فمن شاء ذكره.
ആകയാൽ ആരുദ്ദേശിക്കുന്നുവോ അവരത് ഓർമ്മിച്ചുകൊള്ളട്ടെ.
وما يذكرون إلا أن يشاء الله هو أهل التقوى وأهل المغفرة.
അല്ലാഹു ഉദ്ദേശിക്കുന്നുവെങ്കിലല്ലാതെ അവർ ഓർമ്മിക്കുന്നതല്ല. അവനാകുന്നു ഭക്തിക്കവകാശപ്പെട്ടവൻ, പാപമോചനത്തിന് അവകാശപ്പെട്ടവൻ.